Rahul മാങ്കൂട്ടത്തിലിനെതിരെ പാലക്കാട്ട് വീണ്ടും പ്രതിഷേധം. S F I Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. രാഹുലിനെ പ്രതിരോധിക്കാൻ വിദ്യാർത്ഥികൾക്ക് സെൽഫ് ഡിഫൻസ് ക്ലാസ് സംഘടിപ്പിച്ചാണ് പ്രതിഷേധമുയർന്നത്. സാജിദ് അജ്മൽ വീണ്ടും ചേരുന്നു. സാജിദ്, എവിടെയാണ് ഈ പ്രതിഷേധ പരിപാടി നടന്നത്?
Ajims, Palakkad K S R T C bus സ്റ്റാൻഡിന് സമീപത്താണ് ഒരു വേറിട്ട പ്രതിഷേധം S F I സംഘടിപ്പിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിവിധ തരത്തിലുള്ള ആ, പ- പ്രതിഷേധങ്ങൾ ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും എല്ലാം നടത്തിയിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വലിയ തോതിൽ ആ, ഈ ആ, പ്രതിഷേധം സംഘടിപ്പിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസിനടുത്ത് വരെ ഈ S F I പ്രവർത്തകർ എത്തിയിരുന്നു. ഇന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ മുഖംമൂടി അണിഞ്ഞ ഒരു വ്യക്തി ഈ ഏഹ്, പെൺകുട്ടികളെ നേരെ വരികയും അതിനെ പ്രതിരോധിക്കാനുള്ള ഈ പരിശീലനം എന്ന നിലയ്ക്കാണ് ഈ ഒരു പ്രതിഷേധത്തിന്റെ രൂപത്തിൽ നൽകിയത്.
ശരി, എസ് എഫ് ഐയുടെ വ്യത്യസ്തമായ പ്രതിഷേധ പരിപാടിയാണ് പാലക്കാട്ട് കണ്ടത്.